അത്രയും തരംതാണ് പറയാമോ? അദ്ദേഹത്തിനോട് ഇന്ന് ചോദിച്ചല്ലോ, നിങ്ങളെല്ലാം ചോദിച്ചല്ലോ, അദ്ദേഹം എന്താ പറഞ്ഞേ? അദ്ദേഹം പറഞ്ഞു, എനിക്ക് എൻ്റെ അടുത്ത് വന്ന് ഒരാൾ വന്ന് പറഞ്ഞു, ആ ആൾ പറഞ്ഞത് വിശ്വസിച്ചിട്ടാണ് ഞാൻ അവരെക്കുറിച്ച് പറഞ്ഞത് എന്നാണ്. അദ്ദേഹത്തിന് ബോധ്യമില്ലാത്തൊരു കാര്യമല്ലേ? ബോധ്യമില്ലാത്തൊരു കാര്യത്തിൽ ഇങ്ങനെ തെറ്റായ ഒരു സ്റ്റേറ്റ്മെൻറ്റ് നടത്തുന്നത് തെറ്റ് എന്ന് പറയാനുള്ള ചങ്കൂറ്റം ബഹുമാനപ്പെട്ട ശ്രീ അടൂർ ഗോപാലകൃഷ്ണൻ കാണിക്കണം എന്നുള്ളതാണ് ഞങ്ങളുടെ അഭിപ്രായം. അദ്ദേഹം സമൂഹത്തോട് മാപ്പ് പറയണം. അദ്ദേഹം ദളിത് വിഭാഗത്തെയും തൊഴിലാളി വിഭാഗത്തെയും ഈ നാട്ടിൽ പണിയെടുത്ത് ജീവിക്കുന്നവർ മോശപ്പെട്ടവരാണ് എന്നുള്ള ചിന്ത, അവർ തരം താണവരാണ് എന്ന ചിന്ത ജനങ്ങളിലേക്ക് വളർത്താൻ മാത്രമേ അടൂർ ഗോപാലകൃഷ്ണൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് ഉപകരിക്കുകയുള്ളൂ. അദ്ദേഹം തീർച്ചയായും അത് തിരുത്തണം, അത് തിരുത്തും എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. ആ സംസ്കാര സമ്പന്നത അടൂർ ഗോപാലകൃഷ്ണൻ കാണിക്കണം എന്നുള്ള അഭ്യർത്ഥനയാണ് ഞങ്ങൾക്കുള്ളത്.
സ്ത്രീകളെയും ഇതേപോലെ തന്നെ അധിക്ഷേപിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്.
അത് അദ്ദേഹത്തിന്, എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിന് ഇപ്പൊ പുതിയ ഭരണ സംവിധാനത്തിൻ്റെ എല്ലാം ഒരു ഒരു മനസ്സ് അദ്ദേഹത്തിൽ വന്നിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഇനി വല്ല അവാർഡും കൂടെ വാങ്ങിക്കാൻ വേണ്ടി അദ്ദേഹം മോഡിയുടെ കൂട്ടാളികളെ ഇങ്ങനെ കൂട്ടുപിടിക്കുന്ന ഒരു രീതിയാണോ എന്ന് എനിക്ക് നന്നായിട്ട് സംശയമുണ്ട്. ഇത് ചാതുർവർണ്യ വർണ്യത്തിൻ്റെ മേഖലയിലേക്ക് അടൂർ ഗോപാലകൃഷ്ണൻ പോവുകയാണ്. പല സംസ്കാര സമ്പന്നതയും പ്രകടിപ്പിച്ച അടൂർ ഗോപാലകൃഷ്ണൻ ഏറ്റവും തരം താണ സ്ത്രീകളെ അധിക്ഷേപിക്കുന്നു, പാർശ്വവൽക്കരിക്കപ്പെട്ടവരെ അധിക്ഷേപിക്കുന്നു, തൊഴിലാളികളെ അധിക്ഷേപിക്കുന്നു, കർഷകരെ അധിക്ഷേപിക്കുന്നു, ദളിത് വിഭാഗത്തിൽപ്പെട്ടവരെ അധിക്ഷേപിക്കുന്നു. ഇവരുടെയെല്ലാം ഭാഗത്ത് നിന്നാണ് നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന ഏറ്റവും നന്നായിട്ടുള്ള സംസ്കാരം വളർന്നു വന്നിട്ടുള്ളത്. അവരെ അധിക്ഷേപിക്കുന്ന ഒരാൾ ഈ സംസ്കാരത്തെ തന്നെ അധിക്ഷേപിക്കുന്ന ആളായിട്ട് മാറുകയാണ്. അദ്ദേഹം എത്ര സമ്പന്നതയുള്ള ആളായാലും, അദ്ദേഹം എത്ര ബഹുമാനപ്പെട്ട ആളായാലും അദ്ദേഹത്തിൻ്റെ ഈ സ്റ്റേറ്റ്മെൻറ്റ് തരം താണതായി പോയി, സമൂഹത്തോട് കുറ്റം ചെയ്യുന്നൊരു സ്റ്റേറ്റ്മെൻറ്റായി പോയി. അദ്ദേഹം ഇത് തിരുത്തണം, തിരുത്തി പഴയ അടൂർ ഗോപാലകൃഷ്ണനായി അദ്ദേഹം മാറണം എന്നാണ് ഞങ്ങൾക്ക് പറയാൻ വേണ്ടിയുള്ളത്.